തനിക്കെതിരായി ഉയർന്ന ആരോപണങ്ങൾ വ്യാജമെന്ന് നടൻ jayasurya. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. തനിക്കെതിരെ ഉയർന്ന പീഡനാരോപണങ്ങൾ തന്നെയും തകർത്തു കഴിഞ്ഞു. ഇനിയുള്ള കാര്യങ്ങൾ നിയമവിദഗ്ധർ തീരുമാനിക്കും. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നാണ് jayasurya പറഞ്ഞത്. അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകും. ഫേസ്ബുക്കിലൂടെയാണ് നടന്റെ പ്രതികരണം. ഇന്ന് തന്റെ ജന്മദിനമാണെന്നും ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിനും അതിൽ പങ്കാളികളായവർക്കും നന്ദിയെന്നും jayasurya ഫേസ്ബുക്കിൽ കുറിച്ചു. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണെന്നും jayasurya പറഞ്ഞു. നടിയോട് ലൈംഗിക അതിക്രമം കാട്ടിയെന്ന പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് കേസെടുത്തത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വച്ച് കടന്നുപിടിച്ച് ലൈംഗികമായി അതിക്രമിച്ചു എന്നാണ് കേസ്. IPC 354, 354A, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗികാതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിരിക്കുന്നത്. തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് നടിക്കുനേരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിലാണ് രണ്ടാമതും പോലീസ് കേസെടുത്തത്. തിരുവനന്തപുരത്തെ നടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. നിരപരാധിത്വം തെളിയാനുള്ള നിയമ പോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന്, jayasurya പറഞ്ഞു. ലൈംഗിക അതിക്രമം കാട്ടിയെന്ന നടിയുടെ പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ പോലീസ് കേസെടുത്തതിനു പിന്നാലെ ജയസൂര്യയുടെ പഴയ അഭിമുഖങ്ങളൊക്കെ തന്നെ കുത്തിപ്പൊക്കി സൈബറിടം. ഷൂട്ടിങ്ങിനിടയിൽ ടോയ്ലറ്റിൽ പോയി വരുന്നതിന് ഇടയിൽ നടിയെ jayasurya കയറിപ്പിടിച്ചെന്നായിരുന്നു ആദ്യ പരാതി. ഇതിന് പിന്നാലെയാണ് കൊച്ചിയിൽ നല്ല വാഷ്റൂമുണ്ടോ, സ്ത്രീകൾക്ക് ബാത്റൂമിൽ പോകാൻ സൗകര്യമുണ്ടോ, നല്ല റോഡുണ്ടോ എന്ന തരത്തിൽ jayasurya ചോദ്യമുന്നയിക്കുന്ന പഴയ അഭിമുഖം കുത്തിപ്പൊക്കിയത്. ദുബായിലെ പോലെ നിയമം ഇവിടെ വരണമെന്നും സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കണമെന്നും ആ അഭിമുഖത്തിൽ നടൻ പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു കേസിൽ സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോന്റെ മൊഴി രേഖപ്പെടുത്തും. jayasurya നടിയോട് ലൈംഗികാതിക്രമം കാട്ടിയെന്ന് പറയപ്പെടുന്ന സിനിമയുടെ സംവിധായകൻ ബാലചന്ദ്ര മേനോനായിരുന്നു. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിങ്ങിനിടെ അതിക്രമം നടന്നുവെന്നാണ് കേസ്. പരാതിയിൽ സിനിമയുടെ മറ്റ് സാങ്കേതിക പ്രവർത്തകരുടെയും മൊഴിയെടുക്കും. നടി നൽകിയ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നവരുടെ മൊഴികളാകും രേഖപ്പെടുത്തുക. സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിംഗ് അനുവദിച്ചതിന്റെ വിശദാംശങ്ങൾ തേടി സെക്രട്ടേറിയറ്റ് പൊതുഭരണ വകുപ്പിന് നോട്ടീസ് നൽകി.